ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. keralapscയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പറയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളുടെ ഈ ഒരു ക്ലാസ്. അപ്പോ ബിരുദതല പ്രാഥമിക പരീക്ഷാ തീയതികളിൽ മാറ്റം വന്നിരിക്കുന്നു. ഇനി ഒന്നാം ഘട്ടം നടക്കാൻ പോകുന്നത് മെയ് പതിനൊന്നാം തീയതിയാണ്. ഇതാണ്ട് പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തുവാൻ നിശ്ചയിച്ചിരുന്ന ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷയുടെ ഒന്നാം ഘട്ടം ഒ എം ആർ പരീക്ഷ പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇനി രണ്ടാം ഘട്ടം ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്താൻ തീരുമാനിച്ചിരുന്ന സ്റ്റാഫ് നഴ്സിന്റെയും മാറ്റി, അതുപോലെ തന്നെ ഇലക്ട്രീഷ്യന്റെ മാറ്റി. ഇനി ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തീരുമാനിച്ചിരുന്ന degree ലെവലിന്റെ പൊതു പ്രാഥമിക പരീക്ഷ രണ്ടാം ഘട്ടം മെയ് ഇരുപത്തി അഞ്ചിലേക്ക് മാറ്റി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തദ്ദേശ സ്വയംഭരണം L S G I exam എല്ലാവരും വളരെ പ്രതീക്ഷയോടെ ഏപ്രിലിൽ പ്രതീക്ഷയോടിരുന്ന് പഠിക്കുകയായിരുന്നു. അപ്പൊ ഈ ഏപ്രിലിന്റെ prelims exam ആണ് ഇപ്പോൾ മാറ്റി വെച്ചിരിക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ ഇനി prelims exam ഇല്ല, ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോ exam നടക്കാൻ പോകുന്നത് മെയ് പതിനൊന്നിനാണ്. പ്രാഥമിക ഘട്ടം ഒന്നാം ഘട്ടം നടക്കാൻ പോകുന്നത്. രണ്ടാം ഘട്ടം നടക്കാൻ പോകുന്നത് മെയ് ഇരുപത്തി അഞ്ചിനാണ്. മെയ് ഇരുപത്തി അഞ്ചിനും മെയ് പതിനൊന്നിനും രണ്ട് ഘട്ടങ്ങളിലായിട്ട് exam നടക്കാൻ പോകുന്നു. അപ്പോ പുതുതായിട്ട് psc കുറച്ച് ലിസ്റ്റുകളൊക്കെ കുറെ എക്സാംസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. കൺഫർമേഷൻസ്. അപ്പോ ഈ മെയ് മാസത്തിലെ പരീക്ഷകൾക്ക് കൺഫർമേഷൻ സ്വീകരിക്കുന്നതിന് ഇരുപത്തൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് പരീക്ഷ ചെറിയ മാറ്റങ്ങൾ വരുത്തിയ കാര്യങ്ങളൊക്കെ ദാണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. ഇതാണ് ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നിനെ കുറിച്ചും ദാണ്ട് പറയുന്നു. അപ്പോൾ പുതിയ ഒരു P D F keralapsc ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണ്ട ഡീറ്റെയിൽസ് ഇത് രണ്ടെണ്ണമാണ്. പുതിയ എക്സാമിന്റെ ഡേറ്റുകൾ നിങ്ങൾക്ക് മനസ്സിലായി. ഒന്ന് മെയ് പതിനൊന്നും മറ്റൊരു date മെയ് ഇരുപത്തി അഞ്ച് ആണ് എന്ന് ഓർക്കുക. അപ്പോൾ കുറച്ചും കൂടെ സമയമുണ്ട്. നന്നായിട്ട് എല്ലാവരും പ്രിലിമിനറി പരീക്ഷയ്ക്ക് വേണ്ടി keralapsc നടത്തുന്ന ഏറ്റവും മികച്ച എക്സാമുകളിൽ ഒന്നായ എൽ എസ് ജി ഐക്ക് വേണ്ടി, വളരെ ഗ്ലാമർ തസ്തികയ്ക്ക് വേണ്ടി മാക്സിമം പഠിക്കുക. അപ്പോൾ thank you so much. നമുക്ക് ഇനിയും ഇത്തരം അറിയിപ്പുകളായിട്ട് വരാം. അതുപോലെ തന്നെ കറണ്ട് അഫെയറിന്റെ റെഗുലർ ക്ലാസ് നടക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് മുതൽ ആരംഭിച്ചിട്ടേ ഉള്ളൂ. കണ്ടിട്ടില്ലാത്തവർ ദയവായി കാണുക. Thank you, bye.